സ്വാശ്രയ മെഡിക്കൽ ഫീസ് വർധനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് എറണാകുളം കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. തത്സമയ സംപ്രേഷണം. ശ്യാംകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്യാം, സമാധാനപരമായി വന്ന മാർച്ച് ഇപ്പോൾ ചെറിയ തോതിൽ സംഘർഷം ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. എന്താണ് വിവരങ്ങൾ?
അല്പം മുമ്പാണ് യൂത്ത് കോൺഗ്രസ് എറണാകുളം പാർലമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാശ്രയ ഫീസ് വർധനയ്ക്കെതിരെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് മുൻ മന്ത്രി കെ ബാബു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഹൈബി ഈഡൻ എം എൽ എയും സംസാരിച്ചതിന് ശേഷമാണ് പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമം തുടങ്ങിയപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഏതാണ്ട് അഞ്ചു മിനിറ്റിലേറെ നേരം ജലപീരങ്കി പ്രയോഗിച്ചു. അൻപതിൽ താഴെ മാത്രം അൻപതോളം പ്രവർത്തകർ മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോഴും ബാരിക്കേഡ് തകർത്ത് വലിച്ചു താഴെയിടാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ബാരിക്കേഡ് ഒരു ഒരു റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ പ്രവർത്തകർ അതിനുള്ള ശ്രമം തുടരുകയാണ്. പോലീസ് അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഏതായാലും പ്രതിഷേധം അവസാനിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മടങ്ങി പോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ടൊരു ഒരു പത്ത് മിനിറ്റ് നേരം ഇവിടെ കണയന്നൂർ താലൂക്ക് ഓഫീസ് പരിസര പരിസരത്ത് ഒരു നേരിയ സംഘർഷാവസ്ഥ ഉണ്ടായി. ഇപ്പോൾ ഏതായാലും ആ സംഘർഷത്തിൽ നിന്ന് പിന്മാറിയിരുന്നാലും ചില പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് കാര്യമായൊരു പ്രകോപനം ഉണ്ടാകുന്നില്ല. പോലീസ് ജലപീരങ്കി ഒരു റൗണ്ട് പ്രയോഗിച്ചു കഴിഞ്ഞു. ജലപീരങ്കി പ്രയോഗം തീർന്നതിന് ശേഷം വീണ്ടും ഇപ്പോൾ കുറെ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് മുകളിലൂടെ കയറി അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നേതാക്കന്മാർ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയില്ല. അവർ ഈ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങുകയാണ്. നേതാക്കന്മാർ ഇടപെട്ട് പ്രവർത്തകന്മാരെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. വീണ.
ശരി ശ്യാം, വിവരങ്ങൾ നൽകുകയായിരുന്നു. എറണാകുളം കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. സ്വാശ്രയ മെഡിക്കൽ ഫീസ് വർധനയ്ക്കെതിരെയായിരുന്നു മാർച്ച്. അല്പസമയം മുമ്പ് ഏതാണ്ട് പത്ത് മിനിറ്റോളം മാർച്ച് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചു. ജലപീരങ്കി പ്രയോഗം ഉണ്ടായി. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതിരോധം, പ്രകോപനം ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോവുകയും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
ഇല്ല ഇല്ല നടക്കില്ല. സ്വാശ്രയത്തിൽ ഒത്തുകളി, പിണറായിയുടെ ഒത്തുകളി, സി പി എമ്മിൽ ഒത്തുകളി, കേരള മണ്ണിൽ നടക്കില്ല. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, സ്വാശ്രയത്തിൻ പേര് പറഞ്ഞ അധികാരത്തിൽ വന്നവരെ പിണറായിയുടെ സർക്കാര് ഇല്ല ഇല്ല നടക്കില്ല. സ്വാശ്രയത്തിൻ ഒത്തുകളി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയത് ഒരു സൂചനാ സമരമാണ്. ഇവിടെയുള്ള ബഹുമാനരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ സമാധാനപരമായ സമരമായിരുന്നെങ്കിൽ ഇനിയും ഈ സർക്കാർ സ്വാശ്രയത്തിന്റെ പേരിൽ മാനേജ്മെന്റുമായി ഒത്തുകളിയാണെങ്കിൽ ശക്തമായി ഓഫീസുകളിലേക്ക് അതിക്രമിച്ച് നടക്കുന്ന സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സൂചന പ്രതിഷേധ പ്രകടനം അവസാനിപ്പിച്ചാൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്യാം, ഈ ഒരു അഭിസംബോധനയോടുകൂടി അവർ പിരിഞ്ഞു പോകാൻ തയ്യാറെടുക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? പക്ഷേ ഇതൊരു സൂചനാ സമരം എന്നവർ പറഞ്ഞു വെക്കുന്നു.
ആ, ഈ, ആ, ഒരു വലിയ വലിയ സംഘർഷം ഒരു വലിയ തലത്തിലേക്ക് വളർന്നില്ല എറണാകുളത്ത്. ആ, കെ- മുൻമന്ത്രി കെ ബാബുവും ആ, ഈ സമ്മേളനം അവരുടെ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് Hibi Eden M L A സംസാരിച്ചതിന് ശേഷം ചില പ്രവർത്തകർ ആ, പോലീസിന്റെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസിന്റെ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി ബാരിക്കേഡ് വലിച്ചു താഴെയിടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഒരു റൗണ്ട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആ, ഈ ഒരു റൗണ്ട് ഏതാണ്ട് ഒരു ആ, പ- പത്ത് മിനിറ്റോളം നേരം ജലപീരങ്കി പ്രയോഗം നടന്നു. അതിന് അതോടുകൂടി ആ, പ്രവർത്തകർ ആ, അവരുടെ പ്രതിഷേധം അവസാനിപ്പിക്കുക. ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം വീണ്ടും ചില പ്രവർത്തകർ കൂടി ആ, ബാരിക്കേഡിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും ആ, പോലീസ് ആ, അവരെ പ്രതിരോധിക്കുകയായിരുന്നു. തുടർന്ന് ആ, ഒടുവിൽ നേതാക്കന്മാർ ഇടപെട്ട് അവരുടെ പ്രതിഷേധം പ്രവർത്തകരെ സമാധാനിപ്പിച്ച് അവരുടെ പ്ര- ആ, പ്രതിഷേധം ആ, അവസാനിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ ആ, പ്രശ്നങ്ങളില്ല. ആ, പ്രതിഷേധം അവസാനിപ്പിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടുന്ന് ആ, മടങ്ങിപ്പോയിരിക്കുന്നു. നേരത്തെ വീണ സൂചിപ്പിച്ച പോലെ സർക്കാർ സ്വാശ്രയ മെഡിക്കൽ മാനേജ്മെന്റുകളായി ഉണ്ടാക്കിയ കരാർ നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ആ, യൂത്ത് കോൺഗ്രസ് ഇന്ന് ആ, എറണാകുളം കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സമാനമായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലും യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എറണാകുളത്തെയും ആ, സമരം. ഏതായാലും എറണാകുളത്ത് കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിരിക്കുന്നു. പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. വീണ.
ശ്യാംകുമാർ എറണാകുളത്തെ കൊച്ചി കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. അല്പസമയം നേരത്തെ ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി, ചെറിയ തോതിലുള്ള സംഘർഷം ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇതൊരു സൂചനാ സമരമാണ് എന്ന് വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് മുദ്രാവാക്യം മുഴക്കിയ ശേഷമാണ് അവർ പിരിഞ്ഞു പോയിരിക്കുന്നത്.